ബ്രോ ബ്രോ ബ്രോ, കുപ്പിയാണല്ലേ?
എന്ത് കുപ്പി ആവശ്യമുണ്ടോ?
ആ ബ്രോ, കുപ്പി തപ്പിക്കൊണ്ടിരുന്നേ, വണ്ടിയുടെ എണ്ണ ഇരുന്ന്.
കുപ്പി ഞാൻ ഇപ്പം കളയുന്നില്ല, എനിക്ക് ആവശ്യമുണ്ട്.
ബ്രോ, അത് കളയാൻ പോയതല്ലേ ബ്രോ. എനിക്ക് തന്നെ എനിക്ക് പെട്രോളെങ്കിലും വാങ്ങാൻ ഉപകാരപ്പെടുത്തില്ലേ?
ഇതിനകത്തെ ഒരു തുള്ളി വെള്ളം കൂടെ ഉണ്ട്. ഇതും കൂടെ കുടിച്ചിട്ടാ ഞാൻ ഈ കുപ്പി കളയുന്നുള്ളൂ.
ആഹാ, നീ അത് കുടിച്ചിട്ട് കള, ഞാൻ ആ കുപ്പി തന്നെ എണ്ണ വാങ്ങുന്നുള്ളൂ.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ കുപ്പി കളയുന്നിടത്ത് നീ ഒന്ന് എടുക്കും.
എടാ പൊട്ടി. ഞാൻ ഇതിൽ തന്നെ പെട്രോൾ വാങ്ങുകയും ചെയ്യും, എന്റെ വണ്ടി ഒഴിക്കുകയും ചെയ്യും.
പോടാ പോ, ഞാൻ അത് ഓൾറെഡി ഊട്ടിട്ട് വെച്ചിട്ടുണ്ടാ.
മോനെ, കുപ്പിയിൽ ഊട്ടയാണല്ലോടാ.
എടാ തെണ്ടി, ഇത് സൈക്കിൾ പിടിച്ചോണ്ടാണല്ലേ? ഇതെന്റെ വണ്ടി ഒഴിച്ചിട്ടുള്ളൂ കാര്യം. Bro bro, lift lift lift.